Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Parliament തിരഞ്ഞെടുപ്പിൽ തുടർച്ചയായി രണ്ടാം തവണയും വിജയിപ്പിച്ച ജനങ്ങൾക്ക് നന്ദി പറഞ്ഞ് ബെന്നി ബെഹനാൻ എംപി. അങ്കമാലിയുടെ വിവിധ പ്രദേശങ്ങളിൽ നടന്ന സ്വീകരണ യോഗങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
അങ്കമാലി MLA Roji M John, Angamaly നഗരസഭാ ചെയർമാൻ മാത്യു തോമസ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാജു നെടുങ്ങാടൻ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയമുള്ളവരെ, ചാലക്കുടി പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിങ്ങൾ നൽകിയ ആവേശോജ്വലമായ ഉജ്ജ്വലമായിട്ടുള്ള ഈ രണ്ടാം വിജയത്തില് നന്ദി നിങ്ങളെ നേരിൽ കണ്ട് നന്ദി അറിയിക്കുന്നതിനായി നമ്മുടെ പ്രിയങ്കരനായ MP Shri Benny Behanan Kallupala കവലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കർഷക കവലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം നമ്മളോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച് ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ഈ നാടിന്റെ ശബ്ദമായി മാറിയ നമ്മുടെ പ്രിയങ്കരനായ MP അടുത്ത 5 വർഷവും നമ്മളോടൊപ്പം ഉണ്ടാകുക എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പുള്ളതാണ്.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
നിങ്ങളിവിടെ നൽകിയ ആവേശകരമായ സ്വീകരണത്തിന്, നിങ്ങൾ നൽകിയ ഉജ്ജ്വലമായ ഈ വിജയത്തിന്
മുനിസിപ്പൽ പരിധിയിൽ വരുന്ന നൂറുകണക്കിന് ജനങ്ങൾക്ക് ബെന്നി ബെഹനാൻ എംപി നന്ദി അർപ്പിച്ചു.
പ്രിയമുള്ളവരെ, ചാലക്കുടി പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിങ്ങൾ നൽകിയ ആവേശോജ്വലമായ ഉജ്ജ്വലമായിട്ടുള്ള ഈ രണ്ടാം വിജയത്തില് നന്ദി നിങ്ങളെ നേരിൽ കണ്ട് നന്ദി അറിയിക്കുന്നതിനായി നമ്മുടെ പ്രിയങ്കരനായ MP Shri Benny Behanan Kallupala കവലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കർഷക കവലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ
തൊട്ടടുത്ത് വരെ ഓപ്പൺ ജീപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഓപ്പൺ ജീപ്പിന് കേടുപറ്റിയുകൊണ്ടാണ് അത് ഉപേക്ഷിച്ച് പോരേണ്ടി വന്നത്. നമ്മുടെ MLA ഉണ്ടായിരുന്നു. MLAക്ക് ഇന്ന് തിരുവനന്തപുരത്തിന് പോകണം, നാളെ അസംബ്ലിയാണ്. അതുകൊണ്ട് കിഴക്കേപ്പള്ളി നടയിൽ നിന്നും അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പോകുന്നതിന് വേണ്ടി പുറപ്പെട്ടു. ഞാനിവിടെ വരുമ്പോൾ നന്ദിയും ചാരിതാർത്ഥ്യവുമുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞത് നിങ്ങളുടെ പ്രവർത്തനം, നിങ്ങളുടെ നേതൃത്വം, നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ, നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. അത് ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. അതിനുള്ള കടപ്പാടുണ്ടാകും എന്ന് ഞാൻ രേഖപ്പെടുത്തുകയാണ്. മാത്യു ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ, ഈ പ്രദേശത്തിന്റെ രാഷ്ട്രീയ ബോധം എല്ലാ കാലഘട്ടത്തിലും ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്. ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിത്തന്ന ഒരു പ്രദേശമാണ് ഈ ചെമ്മന്നൂരും റീത്താപ്പള്ളി പ്രദേശവും നിങ്ങൾക്കറിയാം.
അതിന് പ്രത്യേകമായി ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് വലിയ ഒരു നേട്ടമായിരുന്നു. അത് നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം മാത്രമല്ല.